ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള വടയാട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള വട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ഒരു ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി അര കപ്പ് സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ വല്ലാണ്ട് എരിവുണ്ടാവില്ലല്ലോ. ഇനി പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ വേണം ഇത് കലക്കിയെടുക്കാൻ. നന്നായിട്ട് തന്നെ കലക്കിയെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ഇതൊരു അടി കട്ടിയുള്ള പാത്രത്തിലിട്ട് ഒഴിച്ചെടുക്കുകയാണ്. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളത് ഫ്ലെയിം നന്നായിട്ട് തന്നെ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് കുറുകി വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടി പിടിക്കും. ലോ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ മാവൊക്കെ ഏകദേശം വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ പൊടിയൊക്കെ നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ. നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് അതിനനുസരിച്ച് ചൂട് കുറച്ചൊന്ന് ആറി വന്നോട്ടെ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ചൂടാറി വരാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാവൊക്കെ ഏകദേശം ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. ഇതിലോട്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അര കപ്പ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത സവാളയും മല്ലിയിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളത് വടൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് ആക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ കയ്യുമ്മ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളത് കയ്യുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അരിപ്പൊടിയാണല്ലോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഉരുട്ടി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടിൻ്റെ നടുവിലായിട്ട് ഒരു ഹോളിട്ട് കൊടുക്കാം. ഹോളിട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഇതൊരു വട ഉഴുന്ന് വടൻ്റെ ഒക്കെ ഒരു ഷേപ്പിലാണിത് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാതും ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എണ്ണ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണ്ടിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. പിന്നെ നമുക്ക് ഇതിലോട്ട് എത്ര എണ്ണം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ പാനായതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് ഒട്ടിപ്പിടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എണ്ണ കുടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇത് നമ്മൾ ഇട്ട് കൊടുത്ത ഇട്ട് കൊടുത്ത അപ്പം തന്നെ നമ്മളത് ഇളക്കി കൊടുക്കുക അല്ലെങ്കിൽ മറിച്ചിട്ട് കൊടുക്കുകയോ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിപ്പോവും. ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് മറിച്ചിട്ടെടുക്കാം.
അപ്പോൾ ഇതാ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് അരിപ്പൊടി കൊണ്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. നമുക്കിത് ചൂടോടെ തന്നെ കട്ടൻ ചായൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കേട്ടോ. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.